എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Wandoor Ambalappadi ശിവക്ഷേത്രത്തിൽ അഖണ്ഡനാമ ജപയജ്ഞത്തിന് ഇത്തവണ വൻ ജനപങ്കാളിത്തം. ഉദയം മുതൽ ഉദയം വരെ നടന്ന യജ്ഞത്തിന് ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റിയും അഖണ്ഡനാമ കമ്മിറ്റിയും വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. M L A A P Anilkumar ക്ഷേത്രത്തിൽ എത്തിയിരുന്നു.
ആദ്യമായി ഇത്തവണ മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ് അയ്യായിരത്തോളം പേർക്കുള്ള ഉച്ചഭക്ഷണം വിളമ്പിയത്. ഗുരുസ്വാമി രാമസ്വാമി യജ്ഞത്തിന് നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് എം എൽ എ ക്ഷേത്രത്തിലെത്തിയത്. കാപ്പിൽ മൻസൂർ, K V Sindhu, K T Shamsuddin തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Safa Jewelry now. Safa Gold and Diamonds. Different by design.